നമ്മൾ പറയുന്ന പൈകൾ അവർ ചില ആൾക്കാർ മേടിക്കുന്നില്ല. അത് ഒത്തിരി വില കൂടുതലാണ്, അങ്ങനെ ഇങ്ങനെ ഒത്തിരി മോശമുള്ള പൈ മേടിക്കുന്നതിന് മുമ്പ് അവർക്കൊന്നും പാല് കുറവാണ്. ഇളമ്പന്മാട് മൂപ്പില്ലാത്തത് ഇതാണ്ട് ഇതൊക്കെ അത് പല്ല് ചേർന്നു. ഇതേ ഇതത് രണ്ടായി തെറ്റാത്ത പല്ല് ചേർന്നു. ആറ് പല്ല.
ആറ് പല്ലാണ്.
ആറ് പല്ലാണ്.
ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനുള്ളത് പാലക്കാടുള്ള നമ്മുടെ മണിച്ചേട്ടന്റെ കൂടെയാണ്. നല്ല കിടിലം പശുക്കളെ ഇവിടെ ഒരു ഫാമിൽ നമ്മൾ ഇറക്കിയിട്ടുണ്ട്. അടിപൊളി പശുക്കളാണ്. ഈ പശുക്കളെ വാങ്ങാൻ വേണ്ടിയിട്ട് നിങ്ങൾ നേരെ ഇതാ മണിച്ചേട്ടന്റെ നമ്പറൊക്കെ ഞാൻ വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് ആണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നല്ല കിടിലൻ HF jersey, മോഴ, അങ്ങനെയുള്ള ഒത്തിരി പശുക്കൾ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് ഇപ്പം കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ അറിയാൻ വേണ്ടിയിട്ട്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
അപ്പം ചേട്ടാ എന്തൊക്കെയുണ്ട് പുതിയ വിശേഷങ്ങൾ? നമ്മളെ
പുതിയ വിശേഷങ്ങള് ഇത് നമ്മുടെ ഒരു ഫോമിൽ പുതിയ പശുക്കൾ ഇറങ്ങിയിരിക്കുകയാണ്.
ആ ബോഡിയാണല്ലേ?
ബോഡി കൊമ്പില്ലാത്ത ബോഡികളാണ്.
ആ
Jersey body, jersey body. ഇത് ഫസ്റ്റിലെ പ്രസവ.
ഓ, ഫസ്റ്റ് ആണല്ലേ?
ഇത് ഫസ്റ്റ്, ഇത് രണ്ടാം നീറ്റ്. അളവ് പൈക്കളാണ്. എന്നാലും ഒരു വീടുകളിലേക്ക് പറ്റിയ പൈക്കളാ.
ആ
കറവ നിൽക്കാൻ മടിയാകുമ്പോൾ നന്നായിട്ടുണ്ട്. ഇതൊരു 10 ദിവസം മേൽ 10-15 ദിവസം പഠിക്കും. ഇതൊരു ആഴ്ച 10 ദിവസം കൂടെ ആവും പ്രസവിക്കാൻ.
പ്രസവിക്കാൻ.
ഇത് ഫസ്റ്റിലേത് രണ്ടാം നീറ്റ്. രണ്ടും കൊമ്പില്ലാത്ത ബോഡിയാ, ജേഴ്സി. ഒരു വീട്ടുകാർക്ക് പറ്റിയ പശുക്കളാ.
അപ്പൊ എങ്ങനെയാണ് ചേട്ടാ ഇതിപ്പോ നമുക്ക് വന്ന് വാങ്ങിക്കാനായിട്ട് ഒരാൾ വരുമ്പോൾ?
വാങ്ങിക്കാൻ്റെ ആള് വരുമ്പത്തിൻ്റെതായ ഒരു മര്യാദ വിലയ്ക്ക് കൊടുക്കാലോ. ഇത് രണ്ടു നേരം കൂടെ ഒരു 10-15 ലിറ്റർ പാല് വരുന്നതാണ് എൻ്റെ ഒരു നിഗമനം. ഇതും അതുമാതിരിയാ. ഇത് ഫസ്റ്റിലെ
ഓ, രണ്ടും കൂടെ 15 ലിറ്റർ രണ്ടു നേരം കിട്ടും.
കരയ്ക്കുന്നുള്ളൊരു നിഗമനമുണ്ട്. ചിലപ്പോ കമ്മിയാകാം, ലേശം കൂടാ കുറയാ, അതൊക്കെ ഉണ്ടാവാ. നമ്മൾ തീറ്റ മുട്ട എങ്ങനെ കൊടുക്കണോ അതനുസരിച്ച് ഉണ്ടാവും. എന്താ ഇതൊക്കെ കാടുകളിൽ മേയുന്ന പശുക്കളാ. പിന്നെ ഇവിടുന്ന് ഒരു വില പറയും, നമ്മൾ വന്നിട്ടൊരു വില, അതൊന്നും ശരിയല്ലാത്ത ഏർപ്പാടാണ്. പാർട്ടിക്കാർക്ക് വന്ന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തന്നെ വിലയ്ക്ക് മേടിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു അപ്പുറത്തും ഇപ്പുറത്തും ഒരു നീക്കുപോക്കിലൊക്കെ ചെയ്ത് പശുക്കളിൽ മേടിച്ചു കൊടുക്കാം. നല്ല ജേഴ്സി, നല്ല ജേഴ്സി കൊമ്പ് പോട്ടെ, നല്ല കളർ, ഒരേ നിറ ചവല, പാല് നല്ല പോയിന്റ് ഉണ്ടാവും.
നല്ല കളറ് അല്ലേ?
പാലേ നല്ല പോയിന്റ് ഉണ്ടാവും. സ്വഭാവം നല്ല കട്ടിയുള്ള പോയിന്റുള്ള പാലാ.
ആ, അതായത് കട്ടിയുള്ള പാലായിരിക്കും.
എന്താ മേയാനും തീറ്റയ്ക്കും ഒരു ഇതില്ലാത്ത പൈക്കളാ. നല്ല മടിയാകുമ്പോള്ളത് അളവ് പൈക്കള്, വീട്ടുകാർക്കും ഫാമിലിക്കും ഒക്കെ പറ്റിയ പൈക്കളാ.
അപ്പൊ വീട്ടിലേക്കൊക്കെ ആണെങ്കിലും സ്ത്രീകൾക്കൊക്കെ കറക്കുന്നതിനൊന്നും വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല അല്ലേ?
അല്ലല്ല, ആർക്കും പ്രശ്നമില്ല. തീറ്റ കുടിക്കാൻ മടിക്ക് നന്നായി ആയിട്ടില്ല, ഇക്കടാരി ആവുന്നുള്ളൂ. അത് ആ മടിയായി വരുന്നതേ ഉള്ളൂ.
മടിയൊക്കെ ആയി വരുന്നതേ ഉള്ളൂ.
എന്നാലും പൈ തെറ്റില്ല അത്. ഇങ്ങനത്തെ ആവശ്യക്കാർ വരുമ്പോ കൊമ്പില്ലാത്ത തന്നെ വേണം പറയും ചിലവര്. അപ്പൊ അവർക്ക് പറ്റിയ പയ്യ. ഈ കൊമ്പ് കരിച്ചതല്ല, ഒറിജിനലാ,
കൊമ്പ് കരിച്ചതല്ല, കാണുമ്പോൾ അറിയാം.
ഒറിജിനൽ മോഴയാണ് ഇത്, ഒറിജിനൽ മോഴ.
കൊമ്പ് കരിച്ചതാണെങ്കിൽ അവിടെ അടയാളം ഉണ്ടാവും.
ആ അതെ അതെ, ഒന്നുമില്ല, അത് അതിലുമില്ല അതിലുമില്ല. അത് രണ്ടാമത്തെ അതാണ്, അതിലുമില്ല, അതാണ് ഒറിജിനൽ.
മറ്റേതും കൂടെ കാണിച്ചു തരാം. ദാ മറ്റേ പശുവിന്റെ കണ്ടില്ലേ, നല്ല കിടിലം പശുവാണ്, ഒറിജിനൽ മോഴയാണ്, കൊമ്പ് കരിച്ചതല്ല.
ആ ഒറിജിനൽ മോഴയാ. ആ എല്ലാം ഒറിജിനൽ മോഴയാ, മോഴയാണ്. നല്ല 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 പൈ. ഇതുമാതിരി പൈ ആവശ്യപ്പെടുക വരികയാണെങ്കിൽ ഞാൻ തെരഞ്ഞു പിടിച്ച് അവർക്ക് ഇതേമാതിരി പൈ വാങ്ങിച്ചു കൊടുക്കാം.
വാങ്ങിച്ചു കൊടുക്കും. ഈ ഒരു പശുവിനെ കാണിക്കുകയാണെങ്കിലും ഇപ്പൊ ഇത് നിങ്ങൾ വരുമ്പോൾ വിറ്റ് പോയിട്ടുണ്ടെങ്കിൽ ഇതേ ക്വാളിറ്റിയുള്ള നല്ല പശുക്കളെ വാങ്ങിച്ചു കിട്ടും, വാങ്ങിച്ചു തരും.
ഇതേമാതിരിയുള്ള പൈ തന്നെ വേണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ തെരഞ്ഞു പിടിച്ച് നമ്മൾ പശു കൊടുക്കാം അവർക്ക്. അത് ഇത് രണ്ടാമത്തെ ഈറ്റ് ജേഴ്സി പശുക്കളാണ്, ജേഴ്സിയാണ്. ഇത് രണ്ടാമത്തെ second generation ജേഴ്സിയാണ്.
Second lactation jersey,
നല്ല മടികാമ്പുള്ള പയ്യ. മാട് കറവിൽ വരും. കറവിൽ ഒരു 10-20 ലിറ്റർ കടിക്കേണ്ട എല്ലാ ക്വാളിറ്റിയും ഉണ്ട് പയ്യന്.
20 ലിറ്റർ ഉറപ്പായിട്ടും കിട്ടുന്ന പശുവാണ്.
ഒരു 12 തൊട്ട് 20 കടിക്കേണ്ട എല്ലാം ഉണ്ട്. ചിലപ്പോൾ ഇത്തിരി കൂടെ നമ്മ എങ്ങനെ പുട്ട് കൊടുക്കണോ അതിനനുസരിച്ചുള്ള പാല് കടിക്കുന്ന പയ്യ അത്.
അപ്പൊ നമ്മൾ വാങ്ങിക്കൊണ്ട് പോയിട്ട് നമ്മൾ കൊടുക്കുന്ന ഫുഡിനനുസരിച്ചിട്ടുള്ള പാല് ഉറപ്പായിട്ടും ലഭിക്കും.
പാല് ഉറപ്പായിട്ട് നല്ല ആരോഗ്യമുള്ള പയ്യാണല്ലോ. അതാ ഇത് മൂന്നാമത്തെ പയ്യ, ഇത് മൂന്നാമത്തെയാണ് jersey, jersey jersey black ജേഴ്സിയാണ്.
Okay, third lactation jersey, black ജേഴ്സിയാണ് അല്ലേ?
ഇത് നല്ല നല്ല പയ്യ, നല്ല മടികാമ്പുള്ള പയ്യ.
അപ്പൊ ഈ രണ്ട് പശുക്കളും നല്ല മടികാമ്പുള്ള കിടിലം പശുക്കളാണ്.
നല്ല
ഇതിപ്പോ എത്ര ദിവസത്തിനകം പ്രസവിക്കും?
ഇതിട്ട് ഒരാഴ്ച കൊണ്ടാവും.
ഓക്കെ, ഒരാഴ്ചക്കകം പ്രസവിക്കുന്ന പശുക്കളാണ്.
ആ ഇത് ഒരാഴ്ച കൊണ്ടാകുന്ന പൈക്കളാ. നല്ല മടികാമ്പ്, നല്ല സ്വഭാവം. നോക്കിയതാ തോലെങ്ങനെയുണ്ട് കണ്ടില്ലേ? തോല് നല്ല തോല്, നൈസ് തോല. നൈസ് തോല്, കനമുള്ളതൊന്നുമല്ല. നമ്മൾ തീറ്റ കൊടുത്ത അനുസരിച്ച് ഈ പൈ കറവിൽ വരും. നല്ല നല്ല വലിപ്പമുള്ള പയ്യ.
ഇതൊക്കെ ഏകദേശ വില എന്തെങ്കിലും പറയുന്നുണ്ടോ ചേട്ടാ?
വേറെയൊക്കെ വില പറയുന്നുണ്ട്, 10-75 രൂപയൊക്കെ വില പറയുന്നുണ്ട്. പിന്നെ നമുക്കത് അതിന്റെ രീതി അനുസരിച്ച് ഒരു 10, 65, 70 റുപ്യൻ്റെ ഉള്ളിലൊക്കെ ഈ പൈ മേടിച്ചു കൊടുക്കാൻ പറ്റും.
ഓക്കെ, 75ഒക്കെ അവർ ചോദിക്കുമെങ്കിലും നമ്മളൊരു 10-65 രൂപയ്ക്ക് വാങ്ങിച്ചു കൊടുക്കും.
ആ ചോദിക്കുന്നുണ്ട്, വാങ്ങിച്ചു കൊടുക്കും. പിന്നെ ആ സമയത്ത് ചിലപ്പോൾ 2 റുപ്യ അങ്ങോട്ടോ ഇങ്ങോട്ടോ ആകും. പിന്നെ പാല് നമ്മളൊക്കെ ചിലപ്പോൾ 1 ലിറ്റർ അര ലിറ്റർ ഒക്കെ കുറഞ്ഞു കൂടുതലൊക്കെ ആവും. പിന്നെ
ചിലപ്പോ നമ്മൾ പറയുന്നതിനേക്കാളും പാല് കൂടുതൽ കിട്ടും.
ചിലപ്പോൾ കൂടുതൽ കടിക്കും, ചിലപ്പോൾ കുറവുണ്ടാവും, അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ പാലില് കൊണ്ടുപോയ ആൾക്കാർ ചിലവർക്ക് വളരെ കുറവാണ്, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ചിലത് നമ്മൾ ഇടം മാറിക്കഴിഞ്ഞിട്ടേ ചിലതുകൾ തീറ്റയില് ഉള്ള വ്യത്യാസങ്ങൾ വരാം, ചിലത് ഇത്തിരി കുറവാകാ, ചിലതുകൾക്ക് കുറവുണ്ടാകാം, ഇല്ലെന്നൊന്നും പറയുന്നില്ല. പിന്നെ പൈകൾ നമ്മൾ നോക്കി മേടിക്കുമ്പോൾ നല്ല മടികാമ്പ് ശുദ്ധമായി എന്നുള്ളത് മേടിക്കണം.
ഓക്കെ, ആ
മടികാമ്പ്, നല്ല കിളമ്പ് മാട്, മൂപ്പില്ലാത്തത്. ഇതാണ്ട് ഇതൊക്കെ അത് പല്ല് ചേർന്നു. ഇതേ അത് രണ്ടായി തെറ്റാ പല്ല് ചേർന്നു.
ആ ആ ആ 6 പല്ലാണ്.
ആറ് പല്ല, 6 പല്ലാണ്. അത് മറ്റേ ഇത് മൂന്നാമത്തേറ്റ് ഇത് പല്ല് ചേർന്നു, ഇത് പല്ല് മുഴുവനുമായി. അപ്പൊ നല്ല ആരോഗ്യമുള്ള പയ്യും,
അതുപോലെ തന്നെ നല്ലൊരു നെറ്റി ചുട്ടിയൊക്കെ ഉണ്ടല്ലേ?
ആ അതെ അതെ, നല്ല കെൽത്തുള്ള പൈകൾ മേടിക്കണം. അല്ലാതെ എന്തെങ്കിലും പറഞ്ഞ് മൂപ്പില്ലാത്ത മൂപ്പുള്ള പൈകൾ മേടിച്ചിട്ട് ലോങ് കൊണ്ടുപോകുമ്പോൾ ബുദ്ധിമുട്ടാകാൻ പറ്റില്ല. നല്ല ആരോഗ്യം, നല്ല ഇത് വിരിവുള്ള പൈകളൊക്കെ നോക്കി മേടിക്കണം.
നമ്മൾ വാങ്ങുമ്പോ എന്തായാലും നല്ല പശുക്കളെ നോക്കി വാങ്ങിക്കണം.
നല്ല പിന്നെ 2 രൂപ കുറവാണ് പറഞ്ഞിട്ടേ മോശമുള്ള പൈ കൊണ്ടുപോയിട്ട് അവിടെ പാല് കുറവാണ് അങ്ങനെ എങ്ങനെയൊന്നും പറയാൻ പാടില്ല.
അതെ അതെ.
അപ്പൊ നമ്മള് പറയുന്ന പൈകൾ അവർ ചില ആൾക്കാർ മേടിക്കുന്നില്ല. അത് ആ ഒത്തിരി വില കൂടുതലാണ് അങ്ങനെ എങ്ങനെ പറഞ്ഞ് ഇത്തിരി മോശമുള്ള പൈ മേടിക്കുന്നതിന് മുമ്പ് അവരെ കൊണ്ട് പാല് കുറവായി വരുന്നു. അപ്പൊ അവർക്കത് വലിയ ആവലാതിയൊക്കെ പല ഭാഗങ്ങളിൽ വരാറുണ്ട്. അപ്പൊ നല്ലത് കെൽത്തുള്ള പയ്യും നല്ല മടികാമ്പ് ഉള്ള പൈ മേടിച്ചാൽ വലിയ മോശങ്ങൾ വരില്ല പാലുകൾ. കണ്ടോ, ഇതാണ് നല്ല തോൽ കണ്ടില്ല, ഇതാണ് ഇതാ കണ്ടില്ല, ഇതാ ഇതൊക്കെ ഇതാണ് നൈസ് തോല, നൈസ് തോലാണ്.
അതെ അതെ. നല്ല നൈസ്
ഏത് ഏത് കുടുംബത്തിലേക്ക് പറ്റിയ പൈകളാത്. ആർക്ക് വേണമെങ്കിൽ കറക്കാം. തീറ്റയില്ലല്ലേ?
നിൽക്കുവോ?
ഓ വരി.